ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഈ പല്ലി, ചെറിയ ചെറിയ പ്രാണികളുടെയൊക്കെ ശല്യം ഒരുപാടുണ്ടാവുമല്ലോ. അത് മാറാൻ വേണ്ടിയുള്ളൊരു നല്ലൊരു സൊല്യൂഷനാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിന് വേണ്ട സാധനം എന്ന് പറഞ്ഞാൽ പപ്പടം കേട്ടോ. പപ്പടം എല്ലാവരുടെയും വീടുകളിൽ കാണുമല്ലോ. ഞാനിവിടെ ഒരു പപ്പടം എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് ഇതുപോലെ കൈ കൊണ്ടൊന്ന് നമുക്ക് മുറിച്ചിടാം. എന്നിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് അത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുത്ത ശേഷം അതിൻ്റെ ആ സത്ത് എല്ലാം ആ വെള്ളത്തിലോട്ട് അലിഞ്ഞു ചേരും. അതാണ് നമുക്ക് ആവശ്യമായിട്ട് വേണ്ടത്. പഴയ പപ്പടമൊക്കെ എടുത്താലും മതി, പുതിയ പപ്പടം വേണമെന്നൊന്നുമില്ല. പഴയ പപ്പടമൊക്കെ മതി, ഒരെണ്ണം മതി, ഒന്നോ രണ്ടോ എടുക്കാം. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഇത് കണ്ടോ, ഇതാണ് ആ വെള്ളം. ആ പപ്പടത്തിൻ്റെ എല്ലാ അതും അതിലോട്ട് നന്നായിട്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ഹാർപ്പിക്ക് ഒഴിക്കണം കേട്ടോ. ഒരു കുറച്ച് ഹാർപ്പിക്ക്, ഒരു 2-3 തുള്ളി ഹാർപ്പിക്ക് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി വേണ്ടത് മഞ്ഞൾപ്പൊടി കേട്ടോ. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. അതിനുശേഷം നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന കുറച്ച് സോപ്പ് പൊടിയും കൂടെ ഇതിനടുത്തോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നല്ലൊരു സൊല്യൂഷൻ ഉണ്ടാക്കാം കേട്ടോ. പല്ലികളുടെ ശല്യമൊക്കെ ഒരു പരിധി വരെ നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇനി നമുക്കൊരു പഴയ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് എവിടെയൊക്കെയാണോ പല്ലി വരുന്ന സ്ഥലത്ത് ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. നന്നായിട്ട് തന്നെ പല്ലിയുടെ ശല്യം മാറിക്കിട്ടും. ഇവിടെയാണെങ്കിൽ ഒരുപാട് പല്ലിയുണ്ട് കേട്ടോ. ഈ നമ്മുടെ ജനലിൻ്റെ സൈഡിൽ കൂടെയൊക്കെ എപ്പോഴും ഇതിങ്ങനെ കയറി കയറി വരും. അപ്പം നമ്മൾ പല്ലി കാണാൻ സമയത്ത് പല്ലിയുടെ ദേഹത്ത് ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അല്ലെങ്കിൽ ഇതുപോലെ നമുക്ക് പല്ലി വരുന്ന സ്ഥലങ്ങളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ അടുത്ത ടിപ്പിലോട്ട് പോകാം. അത് നമുക്ക് പല്ലിയും ചെറിയ ചെറിയ പ്രാണികളെയൊക്കെ ഓടിക്കാൻ വേണ്ടിയുള്ള ചെറിയൊരു ടിപ്പാണ്. അതിനുവേണ്ടി ഞാൻ ഇവിടെ കുറച്ച് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ഗ്രാമ്പൂവിൻ്റെ പൊടിയായാലും മതി, നമുക്കല്ലെങ്കിൽ കല്ലിൽ വെച്ച് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പിന്നെ വേണ്ടത് കുറച്ച് കുരുമുളക് പൊടി കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പിന്നെ ഒരു കുറച്ച് ചൂടുവെള്ളം അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിനാ വേണ്ടി ആവശ്യമായിട്ടുള്ള സാധനം, നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ സോസ് കാണുമല്ലോ. ചിലപ്പോൾ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സോസൊക്കെ ആയിരിക്കും ഉള്ളത്. അതെന്തായാലും കുഴപ്പമില്ല. ഇനി നമുക്ക് കുറച്ച് സോസും കൂടെ ചേർത്ത് കൊടുക്കാം. ഏത് സോസായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് സോസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. നല്ലൊരു സ്മെല്ലാട്ടോ. ഇത് ഇതുപോലെ സ്പ്രേ ബോട്ടിലായിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയാവും. എല്ലാ പ്രാണികളും ഈ ഒരു സ്മെല്ലടിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ടുള്ള ടിപ്സാണ് ഇതെല്ലാം. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ സോസൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി ഒരു സ്പ്രേ ബോട്ടിൽ എടുത്തു വെച്ചാൽ മതി കേട്ടോ. പല്ലിയും പാറ്റയൊക്കെ വരുന്ന സ്ഥലങ്ങളിൽ നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ അടുത്ത ടിപ്പിലോട്ട് പോകാം. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ടിപ്പാട്ടോ. ഞാൻ കുറച്ച് ചൂടുവെള്ളം ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഒരു കാലത്ത് യൂസ് ചെയ്തുകൊണ്ടിരുന്ന നമ്മുടെ സാനിറ്റൈസർ ആട്ടോ. ദേ ഇവിടെ കുറച്ച് സാനിറ്റൈസർ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഒരു 2-3 തുള്ളി, ഒരു സ്പൂൺ എടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാനിവിടെ ഒരു സ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് സ്പ്രേ ബോട്ടിലടിച്ച് ഒഴിച്ച് വെച്ചാൽ മതി. എന്നിട്ട് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പ്രാണികളുടെയൊക്കെ ശല്യം ഒരു പരിധി വരെ നമുക്ക് വീട്ടിൽ തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ടിപ്സൊക്കെ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് വേണം കേട്ടോ വീഡിയോസൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ നമ്മുടെ ഒരു പല്ലിയെ തുരത്തുന്ന ടിപ്സൊക്കെ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.